Hi, hello, good morning. അപ്പോൾ ഇന്ന് നമുക്ക് ഹാങ്ങിങ് വിങ്കയുടെ ഒരു സെയിൽ വീഡിയോ ആണ് വന്നിരിക്കുന്നത്. ഒരിടയ്ക്ക് ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് നിന്ന ഒരു ഹാങ്ങിങ് വിങ്ക ഇരുന്നിട്ട് ഇങ്ങനെ സീഡുകൾ തേടി നടന്നുകൊണ്ടിരുന്നൊരു ടൈം ഉണ്ടായിരുന്നു. ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെയാണ്. എങ്കിലും ഇപ്പം ഇത്തിരി ഒരുവിധം ആൾക്കാരുടെ ഇടയിൽ ഹാങ്ങിങ് വിങ്ക എന്താ എന്നൊക്കെ ഒരുവിധം ആൾക്കാർക്ക് അറിയാം. അപ്പം നമുക്ക് ഇന്ന് വന്നിരിക്കുന്നത് ഈ ഒരു പ്ലാന്റ് സൈസിലുള്ളതാണ് കേട്ടോ. നമ്മൾ സീഡിട്ട് മുളപ്പിച്ചിട്ടുള്ള പ്ലാന്റുകളാണ്. 80 രൂപയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. ബ്രാഞ്ചസൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇത്ര ഇതിലൊക്കെയാണ് നമുക്ക് പൂക്കൾ ആയി വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ ഏതൊക്കെ കളറാണ് നമ്മൾ ഫോട്ടോയായിട്ടും കൂടെ കാണിക്കുന്നുണ്ട്. ഒരു 3-4 കളറുകളാണ് നമുക്ക് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഒട്ടുമിക്കതിലും പൂക്കളൊക്കെ വന്ന് നല്ല ടാറ്റു വെറൈറ്റിയിൽ വരുന്നതാണ് കേട്ടോ. നമ്മുടെ ലാവൻഡർ കളറും ഒക്കെ വന്നിട്ടുണ്ട്. പ്ലാന്റ് സൈസ് വന്നിരിക്കുന്ന ഇതാണ് കേട്ടോ. ഈ ഒരു കളറ് ലാവൻഡറും അല്ല കേട്ടോ, പക്ഷെ നമുക്ക് വീഡിയോയിൽ ഈ കളറിൽ തോന്നാണോന്ന് അറിയില്ല കേട്ടോ. പക്ഷെ ഇതൊരു വേറൊരു നീല കളറ് തന്നെയാണ്. ഇതാണ് ശരിക്കും ഒരു ലാവൻഡർ പിങ്ക് ഷെയ്ഡിൽ വരുന്നത്. അപ്പോൾ നമുക്കൊരു 4 കളറിൽ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ പ്ലാന്റ് സൈസ് ഇതാ വീഡിയോയിൽ ക്ലിയർ ആണ്. പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 80 രൂപയാണ്. അപ്പോൾ പ്ലാന്റുകൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ ഞാൻ ദാ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഏതൊക്കെ കളറാണെന്ന് കൃത്യമായിട്ട് ഉണ്ട് കേട്ടോ. ഹാങ്ങിങ് വിങ്കയ്ക്ക് ഇഷ്ടം പോലെ സീഡുണ്ടാകും. സീഡിനെല്ലാം നല്ല ജെർമിനേഷനും കിട്ടും. അതുപോലെ തന്നെ നമുക്ക് കട്ടിങ് വെച്ചും നമുക്ക് പുതിയ പ്ലാന്റുകളാക്കിയെടുക്കാം. അപ്പോൾ ഈ പ്ലാന്റ് കിട്ടുമ്പോൾ തന്നെ നിങ്ങൾ കട്ടിങ് ഒന്നും വെക്കണ്ട കേട്ടോ. എനിക്കൊക്കെ ഫസ്റ്റ് പൂ വിരിയുമ്പോൾ തൊട്ട് തന്നെ സീഡ് കിട്ടി തുടങ്ങുന്നുണ്ട്. നിങ്ങളുടെ പ്ലാന്റുകളിൽ സീഡുകൾ കിട്ടുന്നില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് പരാഗണം ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഇഷ്ടംപോലെ സീഡുകൾ കിട്ടും കേട്ടോ. ഇതെല്ലാം അതിൻ്റെ പൂക്കൾ വരാറായിട്ടുള്ള തൈകളാണ്. അപ്പോൾ നമുക്ക് ഇത്രയൊക്കെ പ്ലാന്റുകളാണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. ഇനിയിപ്പോൾ ഏത് കളറാണ് നമ്മൾ ഒന്നുകൂടെ ഫോട്ടോയായിട്ടും കൂടെ കാണിക്കട്ടോ. ദാ ഈ ഒരു 2 കളറ്, വൈറ്റും ഒരു പിങ്കും. പിങ്കിൻ്റെ നടുക്ക് ഒരു വൈറ്റ് വരുന്നൊരു കളറുണ്ട്. അപ്പോൾ ഈ ഒരു 2 കളറുണ്ട്. വൈറ്റൊക്കെ നല്ല രസമാണ് കേട്ടോ, നിറഞ്ഞങ്ങ് പൂത്ത് കഴിയുമ്പോഴത്തേക്ക്. ഈ ഒരു കളറ്, ഇത് എല്ലാം നല്ല ഒന്നിനൊന്നിന് കളർ കേട്ടോ. എല്ലാത്തിനും നടുക്ക് വേറൊരു കളറും കൂടെ വരുമ്പേ ഒന്നുകൂടെ ഒന്ന് എടുത്ത് നിൽക്കും. ടാറ്റൂവിൽ വരുമ്പോൾ നമുക്കൊന്നുകൂടെ ഒന്ന് എടുത്ത് നിൽക്കും. ഈ ഒരു കളർ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഈ ഒരു കളറ്, ഈ ഒരു കളർ എൻ്റെ കയ്യിലില്ല. എൻ്റെ കയ്യിലും കുറേ കുഞ്ഞു കുഞ്ഞു തൈകൾ റെഡി ആയിട്ടുണ്ട് കേട്ടോ. സെയിലിനൊന്നുമില്ല. ഞാനിങ്ങനെ എല്ലാം നട്ടേക്കാം. അപ്പോൾ പൂ വരാൻ വേണ്ടി ഞാനിങ്ങനെ കാത്ത് കാത്ത് നിൽക്കുകയാണ്. അപ്പോൾ ഇത്രയും പ്ലാന്റുകളൊക്കെയാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. എല്ലാ സീഡിട്ട് മുളപ്പിച്ച നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകൾ. വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ സ്ക്രീനിലുണ്ട്. ഒരു പ്ലാന്റിൻ്റെ റേറ്റ് 80 രൂപയാണ്. അപ്പോൾ ഇനി അടുത്ത വീഡിയോ കാണാം.